ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു Bigboss, അതെ, back on track. Bigboss വിശേഷങ്ങളും വിഷയങ്ങളുമാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൂടുതൽ വീഡിയോകളുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ എത്തുന്നതാണ്. എന്തായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചെറിയ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റുമായിട്ടാണ്. മറ്റൊന്നുമല്ല, മലയാളം bigboss season 7 ഉടൻ നിങ്ങളുടെ മുന്നിലേക്ക്, പ്രേക്ഷകരുടെ മുന്നിലേക്ക്, നമ്മുടെ അരങ്ങുകളിലേക്ക് എത്താൻ പോകുന്നു എന്ന വാർത്തകളാണ്, അപ്ഡേറ്റുകളാണ് വരുന്നത്. ഏറ്റവും പ്രത്യേകിച്ച് അതിന്റെ ഏറ്റവും പുതിയ promo ഈ മാസം ഫെബ്രുവരി അവസാനത്തോടു കൂടി തന്നെ ഇറങ്ങും. അതുപോലെ തന്നെ ഏപ്രിലോട് കൂടി ഗ്രാൻഡ് ലോഞ്ച് തീർച്ചയായിട്ടും ലാലേട്ടൻ തന്നെ bigboss season 7 തിരിതെളിക്കുമെന്ന വാർത്തകൾ വരുന്നു. അതിന് പിന്നാലെ കൂടുതൽ മത്സരാർത്ഥികളുടെ സെലക്ഷൻ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഓഡിഷൻ പ്രക്രിയകൾ മറ്റു ചിലത് ഇപ്പോൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്ക് സാധ്യതയുള്ള, ചിലപ്പോൾ നമ്മളിത് ഉറപ്പിച്ച് പറയുന്നില്ല, കൺഫേംഡ് ആണെന്ന് പറയുന്നില്ല, പക്ഷെ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ള, നമ്മൾ കഴിഞ്ഞ വർഷവും ഒരുപാട് പേരുടെ പേരുകൾ പ്രഡിക്ഷനായിട്ട് തന്നിരുന്നു. അതിൽ ഏകദേശം ഒരു 50% മുകളിൽ പേർ ആ ഒരു bigboss season 6-ൽ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അതറിയാം. എന്തായാലും ഈ ഒരു സീസണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ ഒരു ചുരുക്കം ചില ചെറിയൊരു പ്രഡിക്ഷൻ ലിസ്റ്റാണ്. വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള ഒരുപാട് പേരെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു ഇത്തവണത്തെ ഒരു മിക്സ്ഡ് കാറ്റഗറി ആയിരിക്കും ഇത്തവണ നമ്മൾ contestants ഇൽ പ്രതീക്ഷിക്കുന്നത്. അതിൽ ആദ്യം തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള റിസ്വാൻ. എന്തായാലും ഇത്തവണ നമ്മൾ കഴിഞ്ഞ സീസണുകളിലെല്ലാം പറയുന്നതാണ്, പക്ഷേ ഇത്തവണ കുറച്ചുകൂടി വലിയ സാധ്യത കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് റിസ്വാൻ. കാരണം മേക്കപ്പ് മേഖലയിൽ നിന്ന് ഓരോ ബിഗ് ബോസിലും ഓരോരുത്തർ വന്നിട്ടുണ്ട്. ഇത്തവണ അത് റിസ്വാനെ പോലൊരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും തിളക്കം കൂട്ടുക തന്നെ ചെയ്യും. മറ്റൊന്ന് നമ്മുടെ സ്വന്തം അമല ഷാജി, അത് ഇൻഫ്ലുവൻസറാണ്. കൂടുതൽ പ്രേക്ഷകരെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ സീസണിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹം അവരുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി യൂട്യൂബേഴ്സിൽ നിന്ന് തീർച്ചയായിട്ടും ഒന്നോ ഒന്നിലധികമോ സെലക്ഷൻസ് എല്ലാ തവണയും ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ഇത്തവണ നമ്മളത് ഹാസ്യതാരം കൂടിയായിട്ടുള്ള അഖിൽ NRD ആണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട താരം ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രൊമോഷനുകളിലൂടെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന, അതിനു മുമ്പ് ഒത്തിരി നല്ല കണ്ടന്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ജിസ്മ ആൻഡ് വിമലാണ്. ഒരു പക്ഷെ അവർ ഒരുമിച്ചോ അല്ലെങ്കിൽ അല്ലാതെയോ ഈ ഒരു Bigboss സീസണിന്റെ ഭാഗമായേക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. മറ്റൊന്ന് നമ്മുടെ സ്വന്തം സ്റ്റാർ മാജിക്കിലൂടെ വന്ന അനു ആണ്. അനു ഇത്തവണ Bigboss സീസണിൽ ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഹാസ്യരംഗത്ത് നിന്ന് ഓരോ സീസണുകളിലും ഉണ്ടാകുന്ന പോലെ തന്നെ ഇത്തവണ ബിനു അടിമാലിക്ക് ഒരു കൂടുതൽ ചാൻസ് നമ്മൾ കൽപ്പിക്കുകയാണ്. നോബിയെയും അതുപോലെ തന്നെ പിന്നീട് വന്നവരെയും പോലെ തന്നെ അഖിലിനെയും ഒക്കെ പോലെ തന്നെ ഇത്തവണ ബിനു അടിമാലി വന്നാൽ നമ്മൾ അതിശയിക്കേണ്ടതില്ല. ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫേവറേറ്റ് contestants ആരാണെന്ന് കൂടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം കമന്റ് ചെയ്യാനും മടിക്കരുത്, മറക്കരുത്. ടാറ്റ.